അപ്പൊ ഈ ഒരു പെൺകുട്ടിനെ കൊണ്ട് വിളിച്ചു വരുത്തിയത് മോർഫ് ചെയ്ത ഫോട്ടോകൾ കാണിച്ചിട്ടാണെന്നുള്ളതാണ് ഈ ബന്ധുക്കൾ പറയുന്നത്. അതോടൊപ്പം ഈ പെൺകുട്ടി അവസാനം അയച്ച സന്ദേശം, നീ കാരണമാണ്, നിന്റെ ഒറ്റ കാരണമാണ് എൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്നത് എന്നുള്ള ഈ പെൺകുട്ടി അയച്ചിട്ടുണ്ട്. ഇത് ഇത് കണ്ടപ്പോഴും ഇവൻ യാതൊരു വിധത്തിലും അത് മുഖവിലക്കെടുത്തില്ല. ഇപ്പൊ അതാ ഇയാൾ അറസ്റ്റിലായിട്ടുണ്ട്. ഇതുപോലെ അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കഴിഞ്ഞ ദിവസം ഒരു ayisha rasha എന്ന് പേരുള്ള ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി സുഹൃത്തിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കാണപ്പെട്ട ഒരു വാർത്ത നമ്മൾ പറഞ്ഞിരുന്നല്ലോ. അപ്പൊ അതിന് കാരണക്കാരനായ സുഹൃത്ത് ബഷീറുദ്ദീനെ നടക്കാവ് പോലീസ് അറസ്റ്റ് ചെയ്തൊരു വാർത്ത ഇന്ന് മാധ്യമങ്ങളൊക്കെ കണ്ടിരുന്നു. ഈ ഒരു പെൺകുട്ടി മംഗലാപുരത്ത് ബി ഫാം അവസാന വർഷ വിദ്യാർത്ഥിയായിരുന്നു. പക്ഷേ കുറച്ച് ദിവസങ്ങളായിട്ട് ഓണാവധിക്ക് വീട്ടുകാരറിയാതെ ഈ സുഹൃത്തിന്റെ വീട്ടിലായിരുന്നു താമസം. വീട്ടുകാരോട് ഓണത്തിന് വരുന്നില്ല, ഓണാവധി ഇല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ വീട്ടുകാരറിയാതെ ഇവിടെ താമസിച്ചു. ആ ഒരു മരണത്തിന് ഉത്തരവാദി basheerudheen ആണ് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതിന് കൃത്യമായ തെളിവുകളും കിട്ടിയിട്ടുണ്ട്. നമ്മുടെയൊക്കെ മക്കൾ ഇതുപോലെ പുറത്ത് പഠിക്കാൻ പോകുന്ന കുട്ടികളാണ്. ആ കുട്ടികൾക്കാണ് ഇതുപോലെ സംഭവിച്ചിരിക്കണമെങ്കിൽ ഏതൊരു രക്ഷിതാവിനും അത് ഉൾക്കൊള്ളാനോ വിശ്വസിക്കാനോ അത് അംഗീകരിക്കാനോ കഴിയാത്തൊരു സാഹചര്യമാണ്. അപ്പൊ ഈ ഒരു പെൺകുട്ടിനെ കൊണ്ട് വിളിച്ചു വരുത്തിയത് മോർഫ് ചെയ്ത ഫോട്ടോകൾ കാണിച്ചിട്ടാണെന്നുള്ളതാണ് ഈ ബന്ധുക്കൾ പറയുന്നത്. അതോടൊപ്പം ഈ പെൺകുട്ടി അവസാനം അയച്ച സന്ദേശം, നീ കാരണമാണ്, നിന്റെ ഒറ്റ കാരണമാണ് എൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്നത് എന്നുള്ള ഈ പെൺകുട്ടി അയച്ചിട്ടുണ്ട്. ഇത് ഇത് കണ്ടപ്പോഴും ഇവൻ യാതൊരു വിധത്തിലും അത് മുഖവിലക്കെടുത്തില്ല. ഇപ്പൊ അതാ ഇയാൾ അറസ്റ്റിലായിട്ടുണ്ട്. ഇതുപോലൊരു സാഹചര്യം നമ്മുടെ മക്കൾക്ക് അല്ലെങ്കിൽ നമുക്ക് ഇല്ലാതാവാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യുക? ഇപ്പൊ പഠിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇന്നത്തെ ഒരു കാലത്ത് കുട്ടികൾക്ക് എവിടെയാണോ ആഗ്രഹം അവർക്ക് അതിനുള്ള കഴിവുണ്ട്, നല്ല മാർക്കോട് കൂടി മക്കൾ പാസ്സാവുന്നുണ്ട്. ആ ഒരു ഭൗതികമായിട്ട് കിട്ടുന്ന ഒരു മുന്നേറ്റം മാത്രം പോരാ. നമ്മൾ അങ്ങനെ നമ്മുടെ മനസ്സിൽ കരുതുക, എന്താ നമ്മുടെ മക്കൾ എന്താ ഇങ്ങനെ ആവണമെന്ന് ചോദിച്ചാൽ ഒന്ന് ഈമാന്റെ കുറവ് നമുക്ക് പ്രത്യക്ഷത്തിൽ പറയാമെങ്കിലും ഈ ഭൗതികതയുടെ പിന്നാലെ പായാണ്. എല്ലാത്തിലും ഈ ദുനിയാവിൽ കിട്ടുന്ന നേട്ടങ്ങൾ, ദുനിയാവിൽ കിട്ടുന്ന മാർക്ക്, ദുനിയാവിൽ കിട്ടുന്ന എ പ്ലസ്, ഇതിന്റെ പിന്നാലെ മാത്രമാണ് നമ്മൾ പായുന്നത്. ഒരല്പം നമ്മൾ നമ്മളെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ മാതാപിതാക്കളെ കുറിച്ചിട്ട്, നമ്മുടെ നമ്മളെ സൃഷ്ടിച്ച പടച്ചവനെ കുറിച്ചിട്ട്, നമ്മുടെ മതത്തെ കുറിച്ചിട്ട്, വിശ്വാസങ്ങളെ കുറിച്ചിട്ട്. ഞാൻ ഈ ഒരു വിഷയം പറയാൻ കാരണം ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ പറ, മക്കളെ ദൂര സ്ഥലത്തേക്ക് പഠിക്കാൻ പറഞ്ഞയക്കരുത് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഉണ്ടാവാം. ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും അങ്ങനെ മക്കളെ ബാംഗ്ലൂർക്കോ മംഗലാപുരം അങ്ങനെ ദൂര സ്ഥലങ്ങളിലൊക്കെ പഠിക്കാൻ പറഞ്ഞയക്കുന്നത് മോശമാണെന്ന് കരുതുന്നവരുണ്ടോ? ഞാൻ ഒരിക്കലും അങ്ങനെ വിശ്വസിക്കുന്നില്ല. മക്കൾക്ക് അവർക്ക് പഠിക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിൽ പോയി പഠിക്കണം. പക്ഷേ നമ്മുടെ കയ്യെത്തും ദൂരത്ത് അവരുണ്ടാകണം എന്നുള്ളൊരു ചിന്ത, അതിനനുസരിച്ചൊരു സ്നേഹബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. ഇപ്പൊ ഈ ഒരു കുട്ടിയുടെ കാര്യത്തിൽ കൃത്യമായുള്ള ലംഘനങ്ങൾ ഈ പെൺകുട്ടി നന്നായിട്ട് മർദ്ദിച്ചിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പൊ ഇങ്ങനെയൊക്കെ മർദ്ദനങ്ങൾ ഏൽക്കുമ്പോൾ അങ്ങനെയൊക്കെ ഒരു ടോക്സിക്കായ റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന എന്തിനാണ്? ഇനിയിപ്പോ അവനോട് ചോദിച്ചാൽ അവനക്കും കുറെ ന്യായങ്ങൾ പറയാണ്ടാവും. കേൾക്കുന്ന നമ്മൾ കാണാത്ത നമ്മളറിയാത്ത ഒരുപാട് കഥകൾ ഇതിന്റെ പിന്നിലുണ്ടാവും. നമ്മുടെ മക്കൾക്ക് നാളെ നമ്മുടെ മക്കൾക്ക് ഇതുപോലെ ഒരു അവസ്ഥ ഒരിക്കലും ഉണ്ടാവാതിരിക്കാനാണ് ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ആ മരണപ്പെട്ടു പോയ പെൺകുട്ടിക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹു ആ പെൺകുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. പലരുടെയും ധാരണ ഇതുപോലെയൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നമ്മൾ അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യരുത്, അവർക്ക് വേണ്ടി നമ്മൾ കണ്ണീരൊഴുക്കരുത്. അങ്ങനെയൊന്നും അല്ല, അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കരുത്. അതൊക്കെ പടച്ചറബ് തീരുമാനിക്കുന്ന തീരുമാനം. ഒരു നിമിഷത്തെ ഒരു ഒരു നിമിഷത്തിൽ ഉണ്ടാകുന്ന ഒരു അശ്രദ്ധയാണ്, അല്ലെങ്കിൽ ആ രീതിയിൽ ചിന്തിക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുക. എനിക്കറിയാവുന്ന ഒരു ഉമ്മ വിളിച്ച് പറഞ്ഞൊരു സംഭവമാണ്. അവരുടെ മകളെ ഇതുപോലെ പഠിക്കാൻ വേണ്ടി ബാംഗ്ലൂർക്ക് പറഞ്ഞയച്ചു. അപ്പൊ മക്കൾ ആ നല്ല വിദ്യാഭ്യാസത്തിനോട് താല്പര്യമൊക്കെ ഉള്ള ഒരു കുടുംബം തന്നെയാണ്. ആ ഒരു അർത്ഥത്തിൽ തന്നെയാണ് എഞ്ചിനീയറിങ്ങിന് ബാംഗ്ലൂർക്ക് കൊണ്ടാക്കിയത്. അവളുടെ സഹോദരനും അവിടെ തന്നെ പഠിച്ചത്. അപ്പൊ അവൻ തന്നെ പറഞ്ഞത്, മക്കളൊക്കെ സഹോദരിയൊക്കെ നന്നായിട്ട് പഠിക്കട്ടെ, പഠനത്തിന് യാതൊരു പ്രശ്നമില്ല. അങ്ങനെ അവിടെ ഒരു വർഷം ഒരു കുഴപ്പമില്ല, നല്ലൊരു പി ജിയിലാണ് അവളെ ചേർത്തത്. അടിപൊളിയായിട്ട് കാര്യങ്ങൾ പോയി. രണ്ടാം വർഷം ആകുമ്പോഴേക്കും ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായി. ആർക്കും ഉണ്ടാവുന്ന തന്നെ ഇവൾക്ക് റിലേഷൻഷിപ്പ്. അങ്ങനെ അവളെ അവ അവളൊക്കെ ആയിട്ട് അവനൊക്കെ ആയിട്ട് പബ്ബിലൊക്കെ പോവുക, ആടിപ്പാടുക, കപ്പിളായിട്ട് നല്ല അടിച്ചു പൊളിക്കുക. അവൻ നന്നായിട്ട് ഡ്രഗ് യൂസ് ചെയ്യും. ആ ഒരു റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി. കാരണം ഈ ഡ്രഗ് യൂസ് ചെയ്യുന്ന വർദ്ധിച്ചപ്പോൾ അപ്പൊ അതിനിടക്ക് അവളുടെ കുറെ സ്വകാര്യ ചിത്രങ്ങളൊക്കെ അവന്റെ ഫോണിലുണ്ടായിരുന്നു. അവർ എല്ലാ രീതിയിലും ബന്ധങ്ങളുണ്ടായി. അങ്ങനെ ഈ വീട്ടുകാരുടെ ഒരു ആദ്യം എന്താന്ന് വെച്ചാൽ, ഈ പെൺകുട്ടിനെ ബാംഗ്ലൂർക്കാണ് പഠിക്കാൻ പറഞ്ഞയച്ചിട്ടുള്ളത്. അവള് ചിലപ്പോ സുഹൃത്തുക്കളുടെ കൂടെ ബൈക്കിലൊക്കെ നാട്ടിൽ വരാറുണ്ട്. ആ സുഹൃത്തുക്കളൊക്കെ വീട്ടിൽ വരാറുണ്ട്. അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഉമ്മ നല്ല ബീഫ് ഉണ്ടാക്കണം, നല്ല പത്തിരി ഉണ്ടാക്കണം, നല്ല ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ നല്ല സുഹൃത്തുക്കളാണ്. ആ ഉമ്മാക്ക് ഏറ്റവും വലിയൊരു വിശ്വാസം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മോളുടെ കൂടെ കട്ടക്ക് നിൽക്കുന്ന സുഹൃത്തുക്കൾ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഉണ്ട്, വേറെ ഒരു മോശം ചിന്തയിലേക്കൊന്നും എൻ്റെ മോള് പോണില്ല എന്നുള്ളതാണ്. അപ്പൊ അതിലൊരുത്തനായിട്ട് ഇവൾക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ട്. അവരുടെ റിലേഷൻഷിപ്പിലെ പലതും മോശത്തരാണ്. കാരണം അവരെല്ലാ തരത്തിലുള്ള ബന്ധങ്ങളുണ്ടായി. അങ്ങനെ ഇവരെ ഡിഗ്രി കാലം എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇവർക്കൊരു പ്ലേസ്മെന്റ് കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ ഇവൾക്ക് ആ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല. കാരണം വീട്ടുകാർ കാര്യമായിട്ടൊക്കെ പറഞ്ഞു, മോളെ നല്ലൊരു കുടുംബം വന്നിട്ടുണ്ട്, ഗൾഫിലവൻ സെറ്റിലാണ്, നിനക്ക് അവിടെ നല്ല ജോലി കിട്ടും. അപ്പൊ ഇവളിങ്ങനെ ആലോചിച്ചു, കുറച്ചൊക്കെ പ്രാക്ടിക്കലായിട്ട് ഇവൾ ചിന്തിച്ചു, ശരിയാണ്, അവന്റെ കൂടെ അങ്ങനെ ഡ്രഗ് അടിക്കുന്ന അവന്റെ കൂടെ നടന്നത് കൊണ്ട് ലൈഫിലൊന്നും സംഭവിക്കാൻ പോണില്ല. ആ നേരം ഉപ്പ പറഞ്ഞ പറഞ്ഞു തരുന്ന ഒരു കല്യാണം കഴിച്ച് മുന്നോട്ട് കൊണ്ടുപോയാലും അപ്പൊ ലൈഫൊക്കെ ഒരുപാട് ഇതാണ് ഇപ്പോൾ തലമുറ ആലോചിക്കണേ. വിവാഹത്തിന് മുൻപ് ലൈഫ് നന്നായിട്ട് എന്റർടൈൻ ചെയ്യുക, നന്നായിട്ട് അടിച്ചു പൊളിച്ച് നടക്കുക, എന്നിട്ട് വിവാഹം കഴിഞ്ഞിട്ട് നല്ലൊരു കുടുംബിനിയായിട്ട് ഒതുങ്ങിക്കൂടി കഴിയുക, അല്ലെങ്കിൽ നല്ലൊരു ജോലിയായിട്ട് കഴിയുക. അപ്പൊ വിവാഹം വരെ അടിച്ചു പൊളിക്കണ ലൈഫിലേക്ക് എത്തുമ്പോഴാണ് ഇത്തരം അപകടങ്ങൾ ചെന്ന് ചാടുക. അപ്പൊ ഈ പെൺകുട്ടി അങ്ങനെ നന്നായിട്ട് അടിച്ചു പൊളിച്ച് ബാംഗ്ലൂരൊക്കെ കറങ്ങി നടന്ന് എന്തിനും സഹകരിക്കുന്ന സുഹൃത്തുക്കളും ഉണ്ട്. അങ്ങനെ കല്യാണമൊക്കെ കഴിച്ചു, നല്ലൊരു ഗൾഫുകാരൻ ദുബായ്ക്കാരൻ കല്യാണം കഴിച്ചു. അവൻ ഗൾഫിൽ കൊണ്ടേ ഗൾഫിലേക്ക് കൊണ്ടുപോയപ്പോ മറ്റേ ചെറുക്കൻ എന്താണ്, അവൻ ഡ്രഗിന് അഡിക്റ്റ് ആണല്ലോ, അവന്റെ ലൈഫിൽ നല്ലൊരു ജോലിയോ മറ്റു കാര്യങ്ങളൊന്നും കിട്ടിയില്ല, ലൈഫ് പിന്നെയും പിന്നെയും തകരാണ്. അപ്പോൾ അവനക്ക് പഴയ പ്രണയ ബന്ധങ്ങളൊക്കെ എങ്ങനെ മിസ്യൂസ് ചെയ്തിട്ട് പണം തട്ടാന്നുള്ള ചിന്തയിലേക്കാണ് വരുന്നത്. കാരണം അവനക്ക് ഡ്രഗ് അടിക്കാൻ, ഡ്രഗ് യൂസ് ചെയ്യാൻ വേണ്ടിയുള്ള പണം വേണം. അങ്ങനെയാണ് ഇവന് പഴയ ക്ലാസ്മേറ്റ്സിന്റെ നമ്പറിൽ നിന്നൊക്കെ ഇവളുടെ നമ്പർ കോൺടാക്ട് ചെയ്തിട്ട് പഴയ ചിത്രങ്ങളൊക്കെ ഞാൻ നിന്റെ ഭർത്താവിന് അയച്ചു കൊടുക്കും, അല്ലെങ്കിൽ ഇത്ര പണം വേണമെന്ന് പറയാണ്.
ഒന്ന് ചിന്തിച്ചു നോക്ക്, പഠിക്കണ കാലത്ത് നല്ല സുഹൃത്തുക്കളായിരുന്നു. ആ സുഹൃത്ത് ബന്ധത്തിന്റെ പേരിലുള്ള ഒരുപാട് സ്വകാര്യ ചിത്രങ്ങളുണ്ട്. ആ സ്വകാര്യ ചിത്രങ്ങളൊക്കെ അന്ന് തെറ്റല്ല, അന്നൊക്കെ ലൈഫ് ആസ്വദിക്കണം എന്ന് കരുതിയിരുന്ന ഈ പെൺകുട്ടിക്ക് പിന്നെ സംഭവിച്ചതെന്നാണ് ഇതേ ഫോട്ടോസ് ലൈഫിലെ വില്ലനായിട്ട് മാറിയത്. ഇവളിതെങ്ങാനും ഭർത്താവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും കഥ? ഇത് അംഗീകരിക്കാൻ ഒരു ഭർത്താവ് തയ്യാറാവുക? ഇവള് നേരെ വിഷയങ്ങള് തലക്കുമീതെ മറിയുന്ന കണ്ടപ്പോ വാപ്പാടും പാടും പറഞ്ഞു. വാപ്പി ഉമ്മയും ഇവനെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചവർ പറഞ്ഞു, ഞാൻ ഈ ഫോട്ടോസുകൾ അയക്കും, എനിക്ക് ഇത്രയും കാശ് വേണം. അങ്ങനെ അവർ ആദ്യ ഗഡുവായിട്ട് കുറച്ച് കാശ് കൊണ്ടുകൊടുത്തു. കാശ് കൊണ്ടുപോ എന്തൊക്കെ നിന്നു. പിന്നെയും ഇവൻ വിളിക്കാൻ തുടങ്ങി, എനിക്ക് ഇനിയും കാശ് വേണം, ഈ ഫോട്ടോസാണ് പ്രശ്നം. ഇതിപ്പോ ഒരു പോലീസിൽ പരാതി കൊടുക്കാൻ പറ്റുമോ? ഹസ്ബൻഡിനോട് പറയാൻ പറ്റുമോ? ഇവളുടെ ലൈഫ് തകരുന്ന ഉറപ്പായി. ഇവളുടെ ലൈഫിൽ താളം തെറ്റാൻ തുടങ്ങിയപ്പോഴാണ് ഭർത്താവ് വിഷയം അറിയുന്നത്. ഭർത്താവ് ഈ കാര്യങ്ങൾ അറിഞ്ഞ് ചോദിച്ചു. ഭർത്താവും അത്യാവശ്യം പഠിച്ച് ലൈഫൊക്കെ ഇതുപോലെ അടിച്ചു പൊളിച്ച് നടന്നൊരു മനുഷ്യൻ തന്നെ. അയാൾ നല്ലൊരു മെച്ചൂർഡായ ഒരാളാണ്. അയാൾ ചിന്തിച്ചത്, ഈ സ്ഥാനത്ത് എൻ്റെ പെങ്ങളായിരുന്നെങ്കിൽ ഞാൻ എന്താ ചെയ്യുക? എൻ്റെ പെങ്ങളായിരുന്നെങ്കിൽ ആ പെങ്ങളെ ആ പെങ്ങളുടെ ഭർത്താവ് ഒഴിവാക്കി വീട്ടിൽ കൊണ്ടാക്കാൻ ഞാൻ ഇഷ്ടപ്പെടില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ ഭാര്യയ്ക്ക് വിവാഹത്തിന് മുൻപ് എന്ത് റിലേഷൻഷിപ്പ് ഏത് രീതിയിൽ ഉണ്ടായിക്കോട്ടെ, അതൊക്കെ അവസാനിച്ചൊരു അധ്യായമാണ്. അതിനി വീണ്ടും റീ ഓപ്പൺ ചെയ്യുന്നത് കൊണ്ട് ഒരു ഗുണവുമില്ല എന്ന് ചിന്തിക്കുന്ന നല്ലൊരു മനസ്സുള്ള ഒരാളായതുകൊണ്ട് ഇയാൾ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഒരു നിലക്കും പേടിക്കണം, അവൻ ഏത് ഫോട്ടോസ് വിട്ടോട്ടെ, അതൊക്കെ ബിഫോർ മാരേജ്. ആഫ്റ്റർ മാരേജ് നീ റിലേഷൻഷിപ്പ് ഉണ്ടോ, നീ അവരുമായിട്ട് കോണ്ടാക്ട് ഉണ്ടോ? ഒരിക്കലും ഇല്ലക്ക, ഞാൻ അങ്ങനെ ഒന്നും, ഞാൻ പഠിക്കുന്ന കാലത്ത് ബാംഗ്ലൂരൊക്കെ പഠിച്ചത് ആ രീതിയിലുള്ള കുറേ ബന്ധങ്ങളുണ്ടായി, അങ്ങനെ കുറെ അടിച്ചു പൊളിച്ച് നടന്നല്ലാതെ ഒരിക്കലും പിന്നെ ഉണ്ടായിട്ടില്ല. അത് വിട്ടേക്ക്, നമുക്ക് പോലീസിൽ പരാതി കൊടുക്കാം. പോലീസിൽ പരാതി കൊടുത്തു. മോർഫ് ചെയ്ത ചിത്രങ്ങൾ ഉപയോഗിച്ചിട്ട് പണം തട്ടുന്നു എന്ന് പറഞ്ഞ് ആൾ അറസ്റ്റിലായി. അപ്പോ ചില ജീവിതങ്ങൾ നമ്മൾ വിചാരിക്കും വിവാഹത്തിന് മുൻപ് അടിച്ചു പൊളിച്ച് ജീവിച്ചിട്ട് വിവാഹം കഴിഞ്ഞ് നല്ലപോലെ ആവാൻ. പക്ഷേ പലപ്പോഴും ഈ സ്വകാര്യ ചിത്രങ്ങൾ എന്താവാണ്, നമ്മുടെ ലൈഫ് തന്നെ തകരാനിടവരും. ഇന്ന് ഈ കുടുംബം സന്തോഷത്തോടെ ജീവിക്കാൻ. അപ്പോ നമ്മൾ കരുതുന്നത് പോലെ പല ഇന്നത്തെ പെൺകുട്ടികൾക്ക് ഈമാന്റെ കുറവ് എന്ന് പറഞ്ഞാൽ ഈ ഭൗതികതക്ക് വേണ്ടിയിട്ടാ പിന്നാലെ പായുന്നത്. വീട്ടുകാർ പാവങ്ങൾ, അവരിതൊക്കെ പറഞ്ഞു കൊടുത്താലും പുതിയ തലമുറ കൂടുതൽ കൂടുതൽ സഹവാസം ആരോടാണ്, ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകളുമായിട്ടാണ്. അപ്പൊ നമ്മുടെ മക്കള് പുറത്തൊക്കെ പോയിട്ട് പഠിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ നല്ല നല്ല രീതിയിലുള്ള ഇസ്ലാമികപരമായ ഒരു രീതി അല്ലെങ്കിൽ ഒരു ഒരു സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുട്ടികളെ കൗൺസിലിങ്ങിനൊക്കെ കൊണ്ടുവന്നാൽ നല്ലത്. എന്തെങ്കിലും റിലേഷൻഷിപ്പുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ ബ്രേക്കപ്പ് ചെയ്യാനും അതിന് നല്ല രീതിയിൽ ഒഴിഞ്ഞു മാറാനും എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അതിൽ നിന്നൊക്കെ മനസ്സും ശരീരമൊക്കെ ശുദ്ധാക്കിയിട്ട് നല്ല കുട്ടികളായിട്ട് മാറ്റാനും ഇടയ്ക്കിടയിലെ കൗൺസിലിംഗ് വളരെ വലിയൊരളവിൽ ഉപകരിക്കും. പലരുടെയും ധാരണ ഇങ്ങനെ ബാംഗ്ലൂരോ മറ്റൊക്കെ പഠിക്കാൻ പോകുന്ന കുട്ടികളൊക്കെ മോശമാണ്. ഇപ്പൊ ഈ അടുത്തൊരു സിനിമ ലോക എന്ന് പേരുള്ള ഒരു സിനിമയിൽ ബാംഗ്ലൂരൊക്കെ ലഹരിയുടെയും മോശത്തരത്തിന്റെയും കേന്ദ്രമാണെന്ന് പറഞ്ഞതിന് ഒടുവിൽ മാപ്പ് പറയേണ്ടി വന്നു. അപ്പോൾ അത്തരം സിനിമകളിലൊക്കെ ബാംഗ്ലൂരിന് ലഹരിയുടെ ഹബ്ബ് ചിത്രീകരിക്കുന്നു പറഞ്ഞ് ഭയങ്കര പരാതി വരുന്നുണ്ട്. സത്യത്തിൽ അത് ലഹരിയുടെ ഹബ്ബ് തന്നെയാണ്, ഒരു സംശയവുമില്ല. നിങ്ങൾ ബാംഗ്ലൂരിൽ പോയോക്കെ എന്തിനും ഏതിനും യാതൊരു മറകളും ഇല്ല. അപ്പൊ മക്കൾ അവിടെ പഠിക്കാൻ പോകുന്ന കുട്ടികൾ എല്ലാവരും ഇങ്ങനെയാണെന്നല്ല, നല്ല പോലെ പഠിച്ച് ലൈഫ് മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോഴത്തെ കുട്ടികളൊരു ചിന്തയാണ് ഞാൻ പറഞ്ഞത്, വിവാഹത്തിന് മുൻപ് എങ്ങനെയും എങ്ങനെയും ജീവിക്കാം, വിവാഹശേഷം വളരെ സന്തോഷമായിട്ട്. പക്ഷെ അങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കുന്ന സമയത്ത് ആ രീതിയിൽ മനസ്സിലാക്കുന്ന ഒരാൾ അപ്പുറത്തുണ്ടെങ്കിലും ഓക്കെ, പ്രശ്നമില്ല, ഒരു പക്ഷേ ലൈഫ് നന്നായിട്ട് മുന്നോട്ട് പോകും. പക്ഷേ പറ്റിക്കുന്ന, ലൈഫ് തകർക്കുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മുടെ എന്ത് ചിത്രങ്ങൾ ഉപയോഗിച്ച് മോർഫ് ചെയ്തെന്ന് പറഞ്ഞാലും നമ്മുടെ ലൈഫ് നമ്മൾ പരാതി കൊടുക്കുക, ആ ബന്ധം ഒഴിവാക്കുക, നല്ലപോലെ മാന്യമായിട്ട് ജീവിക്കുക. ഒരിക്കലും നമ്മുടെ ലൈഫ് നമ്മൾ തകർത്തിട്ട് ഇല്ലാതെയാക്കിയിട്ട് നമ്മുടെ ആക്കിബത്ത് നഷ്ടപ്പെടുന്ന രീതിയിലാവരുത് എന്ന് മാത്രം. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്ക് നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നു, ഏത് മലയുടെ മുകളിൽ വെച്ചിട്ടാണ് ഹബീബായ നബി ആദ്യത്തെ ഇസ്ലാമിക പ്രചരണം നടത്തി? പലരും സഫ എന്ന് പറഞ്ഞവരുണ്ട്, മർവ എന്ന് പറഞ്ഞവരുണ്ട്. സഫ മല എന്നുള്ളതാണ് ശരിയായ ഉത്തരം. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഇസ്ലാമിക ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ് ബിലാൽ റളിയല്ലാഹു അൻഹു. ഒരു അടിമയായിരുന്നു അദ്ദേഹം. അദ്ദേഹം ആരുടെ അടിമയായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യമാണ് നിങ്ങൾ ഉത്തരമായിട്ട് കമന്റ് ചെയ്യേണ്ടത്. ഞാൻ രണ്ട് മൂന്ന് പേര് പറയാം. ഒന്ന് മർവാൻ, മർവാൻ ബിൻ ഹക്കം, മറ്റൊന്ന് ഉമയ്യത്ത്, മറ്റൊന്ന് അബൂ സുഫിയാൻ. ഇതിൽ ആരുടെ അടിമയായിരുന്നു ബിലാൽ റളിയല്ലാഹു അൻഹു? ഈ ഉത്തരവാണ് നിങ്ങൾ കമന്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.